നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എല്ലാം മാറി മറിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തും. തേക്കിൻകാട് മൈതാനം ചുറ്റിയുള്ള റോഡ് ഷോയ്ക്ക് ശേഷം നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ Modi സംസാരിക്കും. അയോധ്യ ഉദ്ഘാടനത്തിന് മുൻപ് തൃശൂരിൽ വരവറിയിക്കാൻ Modi. രാജ്യമാകെ അയോധ്യ നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂർ സന്ദർശിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്നിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ പങ്കെടുത്തതിനെ ചൊല്ലിയുള്ള വിവാദം പടരുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തും. ഉച്ചയോടെ കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി തുടർന്ന് തൃശൂരിലേക്ക് പോകും. തേക്കിൻകാട് മൈതാനം ചുറ്റിയുള്ള റോഡ് ഷോയ്ക്ക് ശേഷം നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ Modi സംസാരിക്കും. ഇന്ന് തമിഴ്നാട്ടിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയിരിക്കെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലെത്തുന്നത്. റോഡ്, റെയിൽ, വ്യോമ ഗതാഗത മേഖലയിലായി 19,500 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. 3 മണിക്ക് ഹെലികോപ്റ്ററിൽ കുട്ടനെല്ലൂർ ഹെലിപാഡിലാകും പ്രധാനമന്ത്രി എത്തുക. തുടർന്ന് റോഡ് മാർഗം തൃശൂരിലേക്ക്. കലക്ടർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കും. BJPയുടെ നേതൃത്വത്തിൽ കുട്ടനെല്ലൂരിലും ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപവും സ്വീകരണം ഒരുക്കുന്നുണ്ട്. 3:30 സ്വരാജ് റൗണ്ടിൽ എത്തുന്നത് മുതൽ നായ്ക്കനാലെ സമ്മേളന വേദിയിലേക്കുള്ള 1 കിലോമീറ്ററാണ് റോഡ് ഷോ. 4:15 പൊതുസമ്മേളനം. കേന്ദ്രമന്ത്രിമാരും ദേശീയ നേതാക്കളും അണിനിരക്കുന്ന വേദിയിൽ സുരേഷ് ഗോപി ഉണ്ടാകും. 5:30 പ്രധാനമന്ത്രിയുടെ മടക്കയാത്ര. ജില്ലാ ജനറൽ ആശുപത്രി മുതൽ നായ്ക്കനാൽ വരെയാണ് സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോ. സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുമെന്നാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പ്രധാനമന്ത്രിയായ ശേഷം മൂന്നാം തവണയാണ് Modi തൃശൂരിലെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തമിഴ്നാട്, ലക്ഷദ്വീപ്, കേരള സന്ദർശനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് രാവിലെ 10:30 തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ് തുടക്കം. ഉച്ചയ്ക്ക് ലക്ഷദ്വീപിലും നാളെ കേരളത്തിലും എത്തും. ഇന്ന് കാലത്ത് തിരുച്ചിറപ്പള്ളി ഭാരതിദാസൻ സർവകലാശാലയുടെ 38ാം ബിരുദദാന ചടങ്ങിൽ മുഖ്യാതിഥിയാകുന്ന പ്രധാനമന്ത്രി ഉച്ചയ്ക്ക് 12-ന് നടക്കുന്ന പൊതുപരിപാടിയിൽ വ്യോമയാനം, റെയിൽ റൈഡ്, എണ്ണവാതകം, കപ്പൽ വ്യാപാരം, ഉന്നത വിദ്യാഭ്യാസ മേഖല എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള 19,850 കോടി രൂപയിലധികമുള്ള വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. ചെങ്കോട്ട തെങ്കാശി ജംഗ്ഷൻ പാത വൈദ്യുതീകരണം മലയാളികൾക്ക് പ്രയോജനപ്പെടും. 3:15 ലക്ഷദ്വീപിലെത്തുന്ന മോദിക്ക് അഗത്തിയിൽ പൊതുപരിപാടിയുണ്ട്. നാളെ ഉച്ചയ്ക്ക് 12-ന് കവരത്തിയിൽ ടെലികമ്മ്യൂണിക്കേഷൻ, കുടിവെള്ളം, സൗരോർജ്ജം, ആരോഗ്യം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് വികസന പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും. അതേസമയം BJPക്ക് കേന്ദ്രത്തിൽ തുടർഭരണം ഉറപ്പെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇംഗ്ലീഷ് മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിലാണ് Modi ഇക്കാര്യം പറഞ്ഞത്. രാജ്യത്ത് സാമ്പാർ മുന്നണി ആവശ്യമില്ലെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. പ്രയാസമേറിയ തീരുമാനമെടുക്കാൻ ഭയമില്ല, ജനങ്ങളുടെ പിന്തുണയാണ് എന്റെ കരുത്ത്. സഖ്യ സർക്കാരുകൾ അധികാരമേറ്റാൽ എന്തുണ്ടാകുമെന്ന് ജനത്തിനറിയാം. 30 വർഷമാണ് അത്തരത്തിൽ രാജ്യത്തിന് നഷ്ടമായത്. അത് ജനങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തുകയും ലോകത്തിന് മുന്നിൽ പ്രതിച്ഛായ മോശമാക്കുകയും ചെയ്തു. സഖ്യകക്ഷികളെ മടുത്ത ജനം BJPയെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള തട്ടിക്കൂട്ട് ഫോർമുലകൾ എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഉറപ്പ് വെറും വാക്കോ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളോ അല്ല.
പതിറ്റാണ്ടുകളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. ഗ്യാരണ്ടിയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അതിൽ എന്നെ തന്നെ ബന്ധിപ്പിക്കുന്നു. അത് എന്നെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നു. ഒരേ സമയം ഒന്നിലധികം തലമുറകളെ വളർത്തിയെടുക്കാനുള്ള കഴിവ് BJPക്കുണ്ട്. വ്യക്തമായ ഒരു ദൗത്യത്താൽ നയിക്കപ്പെടുന്ന കേഡർ പാർട്ടിയാണ് BJP. താഴെത്തട്ടിൽ നിന്ന് തുടങ്ങിയാണ് ഓരോ നേതാക്കളും ഉയർന്നു വരുന്നതെന്നും Modi പറഞ്ഞു.